Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളിന്നൊരു Saree വെച്ചിട്ട് ദാവണി ഡ്രാപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗെയ്സ്, ഒരു ചേഞ്ച് ഒക്കെ ആരാണ് ആഗ്രഹിക്കാത്ത അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ഓണത്തിന് ദാവണി നിങ്ങൾക്കില്ലെങ്കിൽ നമുക്കൊരു Saree വെച്ചിട്ട് ദാവണി സെറ്റ് ചെയ്താലോ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സെറ്റ് സാരിയോ അല്ലെങ്കിൽ എന്ത് കളറിലെ Saree ആണെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഓണമായതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ സെറ്റ് Saree എടുത്തിട്ട് ഡ്രാപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ മദർ ഇൻ ലോയുടെ ഒരു സാരിയാണ്. മദർ ഇൻ ലോ ഞങ്ങളുടെ കല്യാണത്തിന് ഉടുത്ത സാരിയാണിത്. അപ്പൊ ഇതാണ് ഞാനിന്ന് വിയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ ഈ ഒരു സെറ്റ് Saree വെച്ചിട്ട് ഇതുപോലെ ദാവണിയാക്കുന്ന ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഉടുത്തിരുന്നത് എൻ്റെ ഒരു സെറ്റ് Saree ആയിരുന്നു. പക്ഷേ തലമാരയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ പശ എന്ന് മുക്കാതെ ഒരുമാതിരി ബ്ല ബ്ല ബ്ലാന്നിരുന്ന ഒരു സാരിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉടുത്തെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇന്ന് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. Saree ഉടുക്കുന്നതിന് വേണ്ടി നമ്മളൊരു ചെരുപ്പൊക്കെ എടുത്തിടണം. പിന്നെ നമ്മൾ സ്കേർട്ട് ദാ ലെഫ്റ്റ് സൈഡിൽ ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ Saree ഉടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റൈറ്റ് സൈഡിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതിന് ഞാൻ നേരത്തെ തന്നെ പ്ലേറ്റ്സ് എടുത്ത് വെച്ചു. വളരെ ഈസി ആയിട്ട് നമുക്ക് പ്ലേറ്റ്സ് എടുക്കുന്ന മെത്തേഡ് ഈ ഒരു മെത്തേഡിൽ ഈസി ആയിട്ട് നമുക്ക് പ്ലേറ്റ്സ് എടുക്കാൻ പറ്റും.
നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആദ്യം നമ്മളിവിടെ ടക്കിങ് ചെയ്യാം. അപ്പൊ പാവാട കുറച്ച് ടൈറ്റ് ആക്കി തന്നെ കെട്ടണം കേട്ടോ. കാരണം പാവാട നമ്മൾ അഴിഞ്ഞു പോകാൻ പാടില്ലല്ലോ, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പാവാടയിൽ. അപ്പൊ എന്താ നമുക്ക് എത്രയാണോ ടക്കിങ് ചെയ്ത് കൊടുക്കണ്ടേ ആ അനുസരിച്ച് നമ്മൾ ടക്കിങ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഒരു റൗണ്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ചുറ്റിക്കുമ്പോഴൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ടക്കിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാലിച്ചിരി അകത്തി വെച്ചിട്ട് നമ്മൾ Saree ഉടുക്കുന്നതായിരിക്കും, എന്ത് Saree സെറ്റ് മുണ്ട് കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പൊ ഇതിനും അങ്ങനെ തന്നെയായിരിക്കും നല്ലത്. നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് പോകാം. പ്ലീറ്റ്സ് ഇടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ പാടായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം എനിക്ക് പ്ലീറ്റ്സ് എടുക്കാൻ അറിയത്തില്ല.
അപ്പൊ നിങ്ങൾ Saree ഉടുക്കുവാണെങ്കിൽ ഇതുപോലെ ഒതുങ്ങി കിടക്കുന്ന, നമ്മൾ പ്ലീറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ അതേപോലെ തന്നെ താഴോട്ട് കിടക്കുന്ന രീതിയിലുള്ള Saree എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുത്തിട്ട്
മുന്താണി നമുക്കിതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഈ സാരിയുടെ മുന്താണിയുടെ ഈ ഒരു ഭാഗത്തൂടെ കിടക്കുന്ന കണ്ട ഈ ഒരു ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ടക്കിൻ ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ നമുക്കിവിടെ പിൻ ചെയ്ത് വെക്കുകയോ ചെയ്യാം. അപ്പം കുറച്ച് ഞുറുവൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയും കിട്ടും, നമ്മുടെ ആ ഒരു വയറൊക്കെ ഒന്ന് ഒതുങ്ങിയതുപോലെ തോന്നുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് മുന്താണിയുടെ ഭാഗം എടുത്തിട്ട് ഇതേപോലെ പിൻ ചെയ്ത് വെക്കാവുന്നതാണ്.
അടിപൊളിയാണ് കേട്ടോ. എനിക്കിന്ന് ഇഷ്ടമായി ഇത് എടുത്തിട്ട്. സാരിയാണെന്ന് ഒരിക്കലും ഒരാൾക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവത്തില്ല, ദാവണിയാണെന്നേ കണ്ടാൽ പറയത്തുള്ളൂ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് ഗെയ്സ്, അടിപൊളിയായിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ശരിക്കും ഇഷ്ടമായി കേട്ടോ. Saree ഉടുക്കാൻ അറിയാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ഒന്ന് സ്വീകരിച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കണ്ടോ. എനിക്കിപ്പം വണ്ണം ഉള്ളത് കൊണ്ടാണ് ഞാൻ അകത്ത് ചെറിയൊരു പാവാട ഇട്ടത്. നിങ്ങൾക്ക് ഫ്ലേവേർഡ് ആയിട്ടുള്ള പാവാട ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ല വിടർന്നൊക്കെ നിൽക്കും ഈ ഒരു പാവാട കേട്ടോ. ഇത് ഞാൻ ഒന്നുകൂടെ എന്തും വരട്ടെന്ന് പറഞ്ഞ് ട്രൈ ചെയ്തതാണ്. അപ്പം സാരിയും കൂടെ ഒന്ന് മാറ്റി പിടിച്ചു, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കിട്ടിയത് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു സാരിയും കൂടെ ആയതുകൊണ്ട് ഒന്ന് ഒതുങ്ങി കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.